ഇത്രയേ ഉള്ളൂ എക്സാം, സിമ്പിളാണ്, ഇതൊക്കെ പഠിച്ചാൽ മതി. പക്ഷേ മെയിൻസിലോട്ട് പോയപ്പോൾ എനിക്ക് എന്തൊക്കെയോ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് വരുന്നുണ്ട്. കാരണം അടുത്തെനിക്ക് പറയാനുള്ളത് ബൈഹാർട്ട് ചെയ്യുന്ന ടെക്നിക്കിനെ പറ്റിയാണ്. സോ ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ജോലി വാങ്ങണം, ജോലി വാങ്ങിച്ച് കാണിക്കണം, അങ്ങനെ കുറച്ച് വാശിയുണ്ടായിരുന്നു. വാശിയുള്ളപ്പോൾ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ഒരു ഐഡിയ എന്ന് വെച്ചാൽ, സൂപ്പർ ബാച്ചിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് അത്രയും കോൺഫിഡൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം എൻ്റെ ബേസ് അത്ര സ്ട്രോങ് അല്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങി. Hey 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 once again welcome back to Veranda Race Malayalam YouTube channel. എൻ്റെ പേര് ഗൗതം കൃഷ്ണ. ഇന്ന് ക്ലാസ് എടുക്കാനെന്നല്ല വന്നത്, എൻ്റെ ഒരു ചെറിയ സ്റ്റോറി പറയാനാണ് വന്നത്. അങ്ങനെ എനിക്കൊരു ജോലി കിട്ടി, ആർ ആർ ബി ക്ലർക്കാണ് കിട്ടിയത്. കഴിഞ്ഞ ജാനുവരി ഫസ്റ്റിനാണ് റിസൾട്ട് വന്നത്. സോ ഞാനിവിടെ ജോയിൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ബാച്ചാണ്. അപ്പം അതിനുശേഷം ഞാൻ ഇവിടെ ഇടയ്ക്ക് ഒരു മെൻറ്ററായിട്ട് കയറി. ഞാൻ ഈ കഴിഞ്ഞ ആർ ആർ ബി ക്ലർക്ക് പാസ്സായിക്കാണ്. സോ ഇപ്പോൾ ഞാൻ ഡി വി കഴിഞ്ഞ് അടുത്ത ജോയിനിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഈ മാസം തന്നെ ഫെബ്രുവരി തന്നെ മിക്കവാറും ജോയിനിങ് കാണും. ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ ഡിഗ്രി പാസ് ഔട്ടാണ്. എനിക്ക് സപ്ലൈസ് ഉണ്ടായിരുന്നു. വൺ ഇയർ എനിക്ക് ഇയർ ഔട്ടായി. എനിക്ക് ഒരുപാട് ഏകദേശം പതിനഞ്ചിൽ കൂടുതൽ സപ്ലൈകൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സപ്ലൈയുടെ കൂടെ പഠിച്ചിരുന്നത് ഡാറ്റ അനലിസ്റ്റ് കോഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് I T ഫീൽഡാണ് താല്പര്യം. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് സെറ്റിൽ ആവണമെന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊരു വാശി വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് സെറ്റിൽ ആവണം ഒരു രണ്ട് വർഷത്തിനുള്ളിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് I T ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് സെറ്റിൽ ആവാൻ പറ്റത്തില്ല. ഈവൻ ഞാൻ വിദേശത്ത് പോയാലും എനിക്ക് ഏകദേശം ഒരു മിനിമം ഒരു ഫൈവ് ഇയേഴ്സ് എടുക്കും എനിക്ക് നന്നായിട്ടൊന്ന് സെറ്റിലായി ഒരു ജോലിയൊക്കെ വാങ്ങാൻ വേണ്ടി. അപ്പോൾ എനിക്ക് അത്രയും ടൈം റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഒരു ജോലി വാങ്ങണം, ജോലി വാങ്ങിച്ച് കാണിക്കണം, അങ്ങനെ കുറച്ച് വാശി ഉണ്ടായിരുന്നു. വാശി ഉള്ളപ്പോൾ ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തു. റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയൊരു ഒരു ഐഡിയ എന്ന് വെച്ചാൽ ബാങ്ക് ജോലി. ബാങ്ക് ജോലിയിൽ വൺസ് എക്സാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ബാക്കി എല്ലാ പി എസ് സിയിലും എസ് എസ് സിയിലും കമ്പയർ ചെയ്യുമ്പോൾ ബാങ്ക് കുറച്ചും കൂടെ അതിൻ്റെ പ്രോസസ്സൊക്കെ ഫാസ്റ്റ് ആണോ എന്ന് ഞാൻ അറിഞ്ഞു. Then ഞാൻ അതിന് വേണ്ടിയുള്ള പ്ലാനിങ് ആയി. ഞാൻ എൻ്റെ സിലബസ് നോക്കി പ്ലാൻ ചെയ്തപ്പം ക്വാണ്ട്, റീസണിങ്, ഇംഗ്ലീഷാണ് മെയിൻ ആയിട്ടുള്ളത്, പ്രിലിംസിനും മെയിൻസിനും മെയിൻ ആയിട്ടുള്ളത്. Then current affairs. അപ്പോൾ ഞാൻ already B S C mathematics ആയിരുന്നു. അപ്പോൾ എനിക്ക് മാത്സ് ആയാലും റീസണിങ് ആയാലും സ്ട്രോങ് ആണ്. Then English എനിക്ക് ട്രൈ ചെയ്താൽ കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. നെക്സ്റ്റ് കറണ്ട് അഫയേഴ്സ് ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. സോ എന്നാലും പഠിച്ച് നോക്കാം, കാരണം ഒരു എക്സാമിന് വേണ്ടി പോവല്ലേ, പഠിച്ച് നോക്കാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ അതിനെപ്പറ്റി റിസർച്ച് ചെയ്തു. എനിക്ക് എവിടെയെങ്കിലും ഓൺലൈനായിട്ട് എനിക്ക് പഠിക്കണമെന്നാലും എനിക്ക് അത്ര കോൺഫിഡൻസ് ഇല്ലായിരുന്നു. കാരണം ഞാൻ കൂടുതലും ഓഫ്ലൈൻ ക്ലാസ്സാണ് ഞാൻ കണ്ട് പഠിക്കാറുള്ളത്, അല്ല ഓൺലൈനായിട്ട് ഞാൻ ഒന്നും അധികം പഠിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ക്ലാസ്സുകളെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ക്ലാസ്സിനെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയപ്പം ആദ്യം ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പം ആദ്യം എന്ന പേര് റൈസ് എന്നായിരുന്നു. അപ്പോൾ എനിക്ക് റൈസ് എന്നോ എനിക്കറിയത്തില്ല. ഞാനപ്പോൾ കയറി ഒരു നമ്പർ കിട്ടി. നമ്പറെ കോൺടാക്ട് ചെയ്തപ്പോൾ ചെന്നൈ റൈസാണ് എടുത്തത്, തമിഴാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു, ഞാൻ ബാങ്ക് ക്ലാസ് നോക്കാൻ വേണ്ടി കയറിയതാണ്, അപ്പോൾ എനിക്കിതിനെ പറ്റിയൊന്നും അറിയത്തില്ല. അപ്പോൾ അവരെനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു, എങ്ങനെയൊക്കെ പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ടോപ്പിക്സ് ഉള്ളത്. അപ്പോൾ അങ്ങനെയാണ് അവരെനിക്ക് ട്രിവാൻഡ്രം റൈസിലുള്ള നമ്പർ തന്നത്. സോ ഇവിടെ ഞാൻ നമ്പർ വിളിച്ചത് അന്വേഷിച്ചു, ഇവിടെ അഡ്മിഷൻ എടുത്തു. അങ്ങനെ ഞാൻ ഇവിടെ മാർച്ച് ഇരുപത്തിരണ്ടിലാണ് അഡ്മിഷന് കയറി ജോയിനിങ് ചെയ്തത്. Then ഞാൻ ഇവിടുത്തെ ബേസിക് ഫസ്റ്റ് ബേസിക് ക്ലാസ് ആയിരുന്നു. ബേസിക് ക്ലാസ് ആയപ്പം എനിക്ക് ഏകദേശം കോൺസെപ്റ്റ് ഒക്കെ മനസ്സിലായി. ഇവിടുത്തെ ഓർഡർ വരുന്നത് ഇങ്ങനെയാണ്: ബേസിക് ക്ലാസ് കഴിഞ്ഞ് എക്സ്ട്രീം, then super batch എന്ന ഓർഡറിലാണ് വരുന്നത്. പക്ഷേ എനിക്ക് ബേസിക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ സൂപ്പർ ബാച്ചിൽ കയറാനുള്ള പെർമിഷൻ അവർ തന്നു. കാരണം അപ്പോൾ എക്സാം സീസൺ ആയിരുന്നു. അപ്പോൾ സൂപ്പർ ബാച്ചിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് അത്രയും കോൺഫിഡൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. കാരണം എൻ്റെ ബേസ് അത്ര സ്ട്രോങ് അല്ല എന്ന് എനിക്ക് തോന്നി തുടങ്ങി. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കുകയാണ് ചെയ്തത്. അറൗണ്ട് ഒരു നാല് മൂന്ന് മാസം കഴിഞ്ഞ ശേഷം ഞാൻ ബ്രേക്ക് എടുത്തു. ബ്രേക്ക് എടുത്തതിന് ശേഷം ഞാൻ പഠിക്കാൻ തുടങ്ങി. എൻ്റെ പാറ്റേൺ ഇങ്ങനെ പഠിച്ചാൽ പോരാ, കാരണം ബേസ് മാത്രം സ്ട്രോങ് ചെയ്താൽ എൻ്റെ സ്പീഡ് ഒരിക്കലും എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ഓൾറെഡി ഒരു ഡാറ്റ അനലിസ്റ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് അനലിറ്റിക് സ്കിൽസ് കൂടുതലായതുകൊണ്ട് തന്നെ എന്നെ അനലൈസ് ചെയ്യും, ഞാൻ മാക്സിമം കാര്യങ്ങൾ അനലൈസ് ചെയ്ത് സെൽഫ് പ്രിപ്പയർ ചെയ്യാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ട്രൈ ചെയ്തിരുന്നത് ആ ടൈം. അപ്പോൾ എൻ്റെ പ്രിപ്പറേഷൻ ടൈം ഇങ്ങനെയായിരുന്നു. കാരണം എനിക്ക് അറ്റ് എ ടൈം ഒറ്റയ്ക്കിരുന്ന് പഠിക്കാനും പറ്റില്ല. ഒരുപാട് ടൈം ഞാൻ പഠിച്ചാൽ എനിക്ക് എക്സോസ്റ്റഡ് ആവുന്നതുകൊണ്ട് എനിക്ക് പഠിത്തവും വേണം, അതിൻ്റെ കൂടെ എൻ്റെ മെൻ്റൽ ഹെൽത്ത് ക്ലീൻ ആയിട്ട് കൊണ്ടുപോകാൻ വേണം. ഞാൻ സ്റ്റഡി പ്ലസ് എൻജോയ്മെൻറ്റ് അങ്ങനെ ഒരു പാറ്റേൺ ഞാൻ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്തു. മീൻസ് ഞാൻ രാവിലെ തൊട്ട് ഈവനിങ് വരെ ഞാൻ ന്യൂസ് പേപ്പർ ആയാലും then live sections live sections ആണ് എന്നെ കൂടുതലും സ്പീഡ് Improve ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. കാരണം ലൈവ് സെക്ഷൻസ് വരുമ്പോൾ ഞാൻ കമൻറ്റ് ചെയ്യും, ഉത്തരങ്ങൾ ഓൺ the spot ഞാൻ കമൻറ്റ് ചെയ്യും. കമൻറ്റ് ചെയ്യുമ്പം എനിക്ക് ഒരുപാട് ചലഞ്ചസ് വരും. കാരണം എന്നെക്കാട്ടി മുന്നിൽ ഒരുപാട് പേരുണ്ട്, എന്നെക്കാട്ടി മുന്നിൽ ഒരുപാട് പേര് ഉത്തരം ചെയ്യുന്നുണ്ട്. ആദ്യം കമൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തെറ്റും. തെറ്റുമ്പോൾ ഞാൻ ഓ പേടിയാണ്, നെഞ്ചിന്ന് കത്തും. കാരണം ഞാനൊരു മണ്ടത്തരം കാണിച്ചത് ഇത്രയും പേര് കാണുകയാണ്. കാരണം two K three K live പോകുന്ന ആൾക്കാർ ഇത്രയും കാണുകയാണ്, ഒരു മണ്ടത്തരം പറ്റി. അപ്പോൾ താഴെ ബാക്കിയുള്ളവരെല്ലാം ശരി ഉത്തരം പറയും. അപ്പോൾ ഒരു വാശി വന്നു. കാരണം ടൈമിൽ കറക്റ്റ് ടൈമിൽ സ്പീഡിൽ ആക്യുറേറ്റ് ആയിട്ട് തന്നെ ഉത്തരം ചെയ്യണം. എനിക്കെപ്പോഴും എൻ്റെ വാശി എപ്പോഴും എന്നെ കൂടുതൽ ഉയരത്തോട്ട് എത്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ വാശി ഉള്ളതുകൊണ്ട് വീണ്ടും ഒരുപാട് ക്ലാസ് കണ്ട് കണ്ട് എനിക്ക് ഗ്രാജുവലി സ്പീഡ് Improve ചെയ്യാൻ തുടങ്ങി. ആ ഒരു സ്പീഡ് Improve ചെയ്യാൻ വേണ്ടി ഞാൻ ലൈവ് സെക്ഷൻസ് മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു മോർണിംഗ് സെക്ഷനിൽ. Then അതിനുശേഷം ഞാൻ മോക്ക് അധികം ചെയ്യാറില്ലായിരുന്നു ആദ്യമൊക്കെ. കാരണം ഞാൻ മോക്കിനൊരു കൊടുത്തിട്ടുള്ള ഇമ്പോർട്ടൻസ് വെച്ചാൽ മോക്ക് എൻ്റെ പ്രിപ്പറേഷൻ പ്ലാൻ ചെയ്യാനാണ്. കാരണം ഏത് ക്വസ്റ്റ്യൻ ആദ്യം അറ്റൻഡ് ചെയ്യാം, ഏത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണ്ട, ആ ഒരു പ്ലാനിങ്ങിന് വേണ്ടിയാണ് ഞാൻ മോക്ക് യൂസ് ചെയ്തത്. പക്ഷേ എൻ്റെ സ്റ്റഡിക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്തത് യൂട്യൂബും ലൈവ് സെക്ഷൻസുമാണ്. Then അതിനുശേഷം ആറ് മണി വരെ ഞാൻ പഠിക്കും. ആറ് മണിക്ക് ശേഷം എൻ്റെ ബൈക്ക് എടുക്കും, ഞാൻ എങ്ങോട്ടെങ്കിലും പോകും, സോളോ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും. അങ്ങനെ ഞാൻ സെൽഫായിട്ട് എൻജോയ്മെൻറ്റ് കണ്ടെത്തും. അപ്പം അതായിരുന്നു എൻ്റെ ഒരു റുട്ടീൻ ആ ഒരു ബ്രേക്ക് ടൈമിൽ. സോ ഇത്രയും ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഷോർട്ട് കട്ട്സ്, ഞാൻ എല്ലായിടത്തു നിന്നും ഷോർട്ട് കട്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഓരോ ക്വസ്റ്റ്യൻസ് കിട്ടുമ്പോഴും ഞാൻ അതിൻ്റേതായ രീതിയിൽ ചിന്തിക്കും, വേറെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, ഓരോന്നായിട്ട് കണക്ട് ചെയ്യും. കാരണം എനിക്ക് ഓൾറെഡി മാത്സും റീസണിങ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ റീസണിങ്ങിലായാലും പസിലൊക്കെ ആണെങ്കിൽ ഞാൻ മിനിമം പോസിബിലിറ്റി ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യും. കാരണം എനിക്ക് ടൈമുണ്ട്, ഇപ്പം എനിക്ക് പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ എനിക്ക് ടൈമുണ്ട് ഒരുപാട്, പക്ഷേ എക്സാമിന് പോകുമ്പോൾ ടൈമില്ല. അപ്പോൾ അതെനിക്ക് ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിപ്പയർ ചെയ്യുന്ന ടൈമിൽ മിനിമം ടൈമിൽ എങ്ങനെ ചെയ്യാം എന്ന രീതിയിൽ എനിക്ക് സ്ട്രോങ് ആണെന്നുണ്ടായിരുന്നു. ഞാൻ പസിലൊക്കെ ഒന്നോ രണ്ടോ പോസിബിലിറ്റി തന്നെ മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതിനുള്ള സ്കിൽസ് ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്ത് നോക്കി. അങ്ങനെ ഞാൻ ഒരുപാട് സ്കിൽസ് അങ്ങനെ തന്നെ എൻ്റെ ബ്രേക്ക് ടൈമിൽ ഞാൻ അച്ചീവ് ചെയ്തു. ഇപ്പോൾ ഓൾറെഡി ഞാൻ ഇവിടെ പഠിച്ചിട്ടുള്ളതുകൊണ്ട് റൈസ് പഠിച്ചിട്ടുള്ള ബേസ് ഓക്കെ ആയിരുന്നു. Then അതിന് ശേഷം ഞാൻ ഇവിടെ ലൈവ് എടുത്ത് എനിക്ക് സ്പീഡ് Improve ചെയ്തപ്പോൾ എനിക്ക് ഒരുമാതിരിയുള്ള പ്രിലിംസ് ഒക്കെ കിട്ടാൻ സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് ഓരോ പ്രിലിംസ് കിട്ടാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ മെയിൻസിൽ എനിക്ക് കിട്ടുന്നില്ല. കാരണം പ്രിലിംസ് കിട്ടിയപ്പോൾ എനിക്കൊരു കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയി, ഇത്രയേ ഉള്ളൂ എക്സാം, സിമ്പിളാണ്, ഇതൊക്കെ പഠിച്ചാൽ മതി. പക്ഷേ മെയിൻസിലോട്ട് പോയപ്പോൾ എനിക്ക് എന്തൊക്കെയോ അല്ലറ ചില്ലറ മിസ്റ്റേക്സ് വരുന്നുണ്ട്. കാരണം എൻ്റെ കറണ്ട് അഫയേഴ്സ് പ്രിപ്പറേഷൻ അത്ര പോരാ. Then എൻ്റെ ഇംഗ്ലീഷും അത്ര സ്ട്രോങ് അല്ല, ഞാൻ വിചാരിച്ച അത്ര സ്ട്രോങ് അല്ല. കാരണം ഗ്രാമർ കുറച്ച് ഡിഫിക്കൽട്ടായിരുന്നു എനിക്ക്, അപ്പം അതത്ര സ്ട്രോങ് അല്ല. അപ്പം അതിന് വേണ്ടി ഇനി അടുത്ത് പ്രിപ്പയർ ചെയ്യണം. അപ്പം എനിക്ക് ഓരോ തോൽവിയിലും, മെയിൻസിൻ്റെ ഓരോ തോൽവിയിലും എനിക്ക് ഓരോ ലെസൺസാണ് കിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ എന്തൊക്കെ വീക്കാണ്, ഇനി അത് ക്രാക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് എത്ര മാർക്ക് കൂടുതൽ വേണം, ആ ഒരു പ്ലാനിങ്ങിലാണ് എൻ്റെ നെക്സ്റ്റ് ജേണി അങ്ങോട്ട് പോയത്. അപ്പോൾ ഞാൻ ഈ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് എനിക്ക് പോക്കറ്റ് മണിക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊക്കെ ട്യൂഷൻ പഠിപ്പിക്കാൻ വേണ്ടി പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ പൊ- പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ സുഹൃത്ത് ഇവിടുത്തെ മെൻറ്ററായിരുന്നു. അപ്പോൾ ആ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു വേക്കൻസി ഉണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഒന്ന് മടിച്ചെങ്കിലും പിന്നീട് ഓക്കെ പോയി നോക്കാം, കാരണം ഒരു പുതിയ എൻവയോൺമെൻറ്റ് പോവാണ്, അപ്പം പഠിപ്പിച്ചാൽ എന്തായാലും പഠിക്കുമെന്ന് എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, പഠിപ്പിക്കുന്നതിന് കൂടെ പഠിക്കുമെന്ന്, കാരണം അത്രയും അത്രയും ബേസ് സ്ട്രോങ് ആവത്തേ ഉള്ളൂ. അപ്പം പോവാമെന്ന് വെച്ച് ഞാനിവിടെ കയറി മെൻറ്ററായിട്ട് കയറി. മെൻറ്ററിന് ശേഷമാണ് പിന്നെ എൻ്റെ ഇംഗ്ലീഷ് ആയാലും കറണ്ട് അഫയേഴ്സ് ആയാലും Improve ചെയ്യാൻ തുടങ്ങിയത്. അത് Improve ചെയ്യാൻ കാരണം സ്റ്റുഡൻസിന് പഠിപ്പിക്കണം, അതേപോലെ തന്നെ എൻ്റെ കൊളീഗ്സ് ആയിട്ടുള്ള മെൻറ്റേഴ്സ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ കൂടെ ഞാൻ ബ്ലാക്ക് ബോക്സ് എന്നുള്ള നോട്ടിൻ്റെ ഐഡിയ മനസ്സിലായി. സോ ഇത്രയും കാലം ഞാൻ ബ്ലാക്ക് ബോക്സ് എന്ന എന്തോ ഒരു സംഭവമാണ്, ഒരു നോട്ടിൽ ക്വസ്റ്റ്യൻ എഴുതുന്നു, അത്ര മാത്രമേ ഞാൻ സി ടി എസിനകത്ത് കൊടുത്തിട്ടുള്ളൂ. Then അതിന് ശേഷം ഞാൻ ബ്ലാക്ക് ബോക്സ് എഫക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇംഗ്ലീഷിലാണ് ഞാൻ അത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മോക്ക് ചെയ്യുമ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും തെറ്റായ ക്വസ്റ്റ്യൻസ് എഴുതിയെടുക്കുകയും അതിൻ്റെ സൊല്യൂഷനും അതിൻ്റെ എക്സ്പ്ലനേഷൻ എഴുതിയെടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും നമ്മൾ നോട്ട് എഴുതുമ്പോൾ നമ്മൾ ആ മെമ്മറിയിൽ അത്രയും ഫീഡാവും. എങ്ങനെ അടുത്തിനി അടുത്തിനി ചോദ്യം വന്നു കഴിഞ്ഞാൽ, സെയിം പാറ്റേണിൽ ചോദ്യം വ- വന്നു കഴിഞ്ഞാൽ നമുക്കത് റീകോൾ ചെയ്യാൻ പറ്റും. ഓ, ഇത് നമ്മൾ പണ്ട് എഴുതിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലോ, ഇതിൻ്റെ ഉത്തരം ഇതാണ്, ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ ഞാനിങ്ങനെ റീകളക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഇംഗ്ലീഷ് ഗ്രാജുവലി Improve ചെയ്യാൻ തുടങ്ങി. നെക്സ്റ്റ് കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ തുടങ്ങിയത് സ്റ്റുഡൻസിന് വേണ്ടിയും then നമ്മളെ കൊളീഗ്സിലുള്ള മെൻറ്റേഴ്സുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത് കമ്പൈൻ സ്റ്റഡി നടത്തിയിട്ടാണ് ഞാൻ എൻ്റെ കറണ്ട് അഫയേഴ്സ് Improve ചെയ്തിട്ടുള്ളത്. സോ അവരൊക്കെയാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. ആസ് എ മെൻറ്റർ എനിക്ക് നിങ്ങളുടെ ഇത്രേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ പൊട്ടൻഷ്യൽ വിശ്വസിക്കുക. ഒരുപാട് ടൈം എടുക്കുമായിരിക്കും. അടുത്ത് എനിക്ക് പറയാനുള്ളത് ബൈ ഹാർട്ട് ചെയ്യുന്ന ടെക്നിക്കിനെ പറ്റിയാണ്. സോ ഞാൻ യൂസ് ചെയ്യുന്ന ടെക്നിക്ക് പറഞ്ഞാൽ ഫ്ലാഷ് കാർഡ് എന്നുള്ള ടെക്നിക്കാണ്. സോ അറിയാത്തവർക്ക് നിങ്ങൾക്ക് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ മതി എന്താണ് ഫ്ലാഷ് കാർഡ് എന്ന്. ഇതെന്നെ കറണ്ട് അഫയേഴ്സ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളും പഠിച്ച കറണ്ട് അഫയേഴ്സ് ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ഒരു ഹാർഡ് വർക്ക് ചെയ്യുന്ന ഉപരി നിങ്ങൾ സ്മാർട്ട് വർക്ക് ചെയ്യുക. സോ സ്മാർട്ട് വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് സ്പീഡായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ എല്ലാം സ്മാർട്ട് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ. All the best.